ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ സ്പെഷ്യൽ പരിപ്പ് കറിയാണ്. അതിന് വേണ്ട കാര്യങ്ങൾ: 1 കപ്പ് പരിപ്പ്, 1 കപ്പ് തേങ്ങ, പെരിഞ്ജീരകം, കൊച്ചുള്ളി, മഞ്ഞൾപ്പൊടി. നമുക്കിനി പരിപ്പും വേവിച്ചെടുക്കാം. കുക്കറിലോട്ട് ആ പരിപ്പ് കഴുകി ഒരു പച്ചമുളക് ഇട്ട് നമുക്കത് വേവിച്ചെടുക്കാം. നമുക്ക് എടുത്ത് വെച്ച് തേങ്ങ അരച്ച് ചേർക്കാം. പരിപ്പ് വെന്തിട്ടുണ്ട്. എന്നിട്ട് ആ അരപ്പ് അതിലോട്ട് ആഡ് ചെയ്യുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഗ്യാസിൽ വെച്ചൊന്ന് ചൂടാക്കാം. നമുക്ക് ഗ്യാസിൽ വെച്ച് ചൂടാക്കിയെടുക്കാം. ഇത് കുറേശ്ശെ കുറേശ്ശെ ഇളക്കി കൊടുക്കണം. തിളപ്പിക്കരുത്, തിളപ്പിച്ചാൽ അത് ശരിയാവില്ല. ചെറിയ ചൂടോടെ ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമുക്ക് താളിക്കാൻ ഒരു പാൻ ഗ്യാസിൽ വെച്ചു എണ്ണ ഒഴിക്കുക. പാൻ ചൂടായതിന് ശേഷം എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്ക് കടുകിടാം. കടുകിട്ട് പൊട്ടി വരുമ്പോഴത്തേനും കൊച്ചുള്ളിയും ഉണക്കമുളകും കറിവേപ്പിലയും ഇട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. അത് നല്ലപോലെ ഒന്ന് മൂക്കണം. അത് നല്ലപോലെ മൂത്തതിന് ശേഷം നമുക്ക് പരിപ്പ് കറിയിലോട്ട് ആഡ് ചെയ്യാം. ആഡ് ചെയ്തു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.